നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഒരു ജ്യൂസ്, ഒരു പാനീയം ഞാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ആ പാനീയം ഞാൻ ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ആ തൈലം ചെയ്ത് നമ്മൾ പെരട്ട് പുരട്ടുന്നതോടൊപ്പം ഈ ജ്യൂസും കൂടെ നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പിന്നെ ശാരീരികമായ വേദനകൾ, വാതസംബന്ധമായിട്ടുള്ള എല്ലാ വേദനകളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോ അത് അതിന് മുന്നോടിയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ഗ്ലാസ് പാലെടുക്കുക. പാലെടുത്ത് അതിൽ ഒരു പത്ത് കുരുമുളക് നന്നായിട്ട് ചതച്ച് അതിൽ ഇടുക. എന്നിട്ട് ഒരു രണ്ട് പല്ല് പൂണ്ട്, അതായത് വെളുത്തുള്ളിയുടെ ഒരു രണ്ട് അല്ലി എടുക്കുക. അതും ചെറുതാക്കി അരിഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ചതച്ച് അതും ഇതിൽ ചേർക്കുക. എന്നിട്ട് പാല് നന്നായിട്ട് കാച്ചുക. കാച്ചി നമ്മുടെ ഈ പിന്നെ വെളുത്തുള്ളി നന്നായിട്ട് വെന്തതിന് ശേഷം അത് നമ്മളൊരു ചെറിയ സ്പൂൺ വെച്ച് ഒന്ന് എടുത്ത് ഒന്ന് ഞെക്കി നോക്കുക. അപ്പൊ നമുക്കറിയാൻ പറ്റും അത് പിന്നെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എന്നിട്ട് ആ വെന്തതിന് ശേഷം അത് ഇറക്കി വയ്ക്കുക. ഇറക്കി വയ്ക്കുമ്പോൾ ഇറക്കി വച്ചതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അതിൽ ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി അതിൻ്റെ കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലേശം ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് ലേശം പനങ്കൽക്കണ്ട് ചേർക്കാവുന്നതാണ്. അത് ചേർത്ത് രാത്രി കിടക്കാൻ പോകുമ്പോഴും രാവിലെ വെറും വയറ്റിലും കുടിച്ചു വന്നാൽ നമ്മുടെ ശാരീരികമായ വേദന, ഏത് ടൈപ്പിലുള്ള വേദനയോ ആയിക്കോട്ടെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഇത് കഴിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്?
ആദ്യമായിട്ട് ഒരു ഗ്ലാസ് പാലെടുക്കുക. അതിൽ ഒരു പത്ത് മിളക് നന്നായിട്ട് ചതച്ചിടുക. അതോടൊപ്പം ഒരു രണ്ട് അല്ലി നമ്മുടെ പിന്നെ വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചെറുതാക്കി ചെറുതായിട്ട് അരിച്ച് പിന്നെ ചതച്ചെടുത്ത് അതിലിട്ട് പാല് നന്നായിട്ട് കാച്ചുക. കാച്ചി ആ തിളച്ച പാല് ആ പിന്നെ പൂണ്ട് വെന്തതിന് ശേഷം, വെളുത്തുള്ളി വെന്തതിന് ശേഷം അതിനെ ഇറക്കി വയ്ക്കുമ്പോൾ അതെടുത്ത് അതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് ഇളക്കുക. എന്നിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ലേശം ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ചേർക്കാം. ഇത് ചേർത്ത് നമുക്ക് രാവിലെ വെറും വയറ്റിലും വൈകിട്ട് ആഹാരത്തിന് ശേഷം അരമണിക്കൂർ ശേഷവും കുടിച്ചു വരികയാണെങ്കിൽ ഒരൊറ്റ ആഴ്ച വേണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് നമ്മുടെ ശാരീരികമായ സകലമാന വേദനകളും നമുക്ക് മാറ്റി മാറ്റാ മാറ്റാൻ പറ്റും. ഓക്കെ. പിന്നെ ചിലർക്ക് ഒരാഴ്ച കഴിച്ചിട്ട് മാറിയില്ല അല്ലെങ്കിൽ കുറഞ്ഞതേ ഉള്ളൂ എന്ന് പരാതി പറയണ്ട. അത് വേദനയുടെ ആധിക്യം അനുസരിച്ച് അത് തുടർന്ന് കുടിച്ചു വരിക. തുടർന്ന് കുടിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് പരിപൂർണമായിട്ടും മാറുന്നതാണ്. എന്നിട്ട് കമന്റിൽ എനിക്ക് റിസൾട്ട് രേഖപ്പെടുത്തണം. ഓക്കെ. അപ്പോ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. Thank you.